ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ട് നല്ലൊരു പലഹാരം ഉണ്ടാക്കാം. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റവിൽ ഞാൻ 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി വെള്ളം തിളച്ച് കഴിഞ്ഞാൽ സിമ്മിലിടുക. എന്നിട്ട് നമുക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ്. അപ്പോൾ അത് നമുക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ സിമ്മിലിടുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. ഇങ്ങനെ നന്നായിട്ട് തിളച്ച വെള്ളത്തിലൊഴിച്ച് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചാൽ നല്ല സോഫ്റ്റായിരിക്കും ഈ ഉണ്ടാക്കുന്ന പലഹാരം. ഇത്രയും മതി. ഇനി നമുക്ക് ഇറക്കി വെച്ച് ചൂടാറുമ്പോൾ നേരിയ ഒരു ചൂടോടുകൂടി നമുക്കിതിനെ ചെറിയ ചെറിയ ബോളുകളാക്കാം. അത് കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ തേക്കുക. എന്നിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ബോളുകളാക്കുക. വളരെ സോഫ്റ്റായിട്ട് ഉരുട്ടുക. അധികം പ്രസ് ചെയ്യരുത്. വളരെ സോഫ്റ്റായിട്ട് ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാം. ഏറ്റവും ചെറിയ ബോളുകളാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പരമാവധി കുട്ടികളെയും കൂടി ഉൾപ്പെടുത്തി നമുക്ക് ബോളുകൾ ഉരുട്ടിക്കാം അവരെ കൊണ്ട്. ഇതേപോലെ എല്ലാ ബോളുകളും ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ. എല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രത്തിൽ വെച്ചത് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. നന്നായിട്ട് വേവട്ടെ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 10 മിനിറ്റ് അത് വേവിച്ചെടുക്കണം. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. നന്നായിട്ട് ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 2 ഉണക്കമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിലേക്ക് കുറച്ച് കശുവണ്ടി കൂടി ചേർക്കുക. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കശുവണ്ടി ഇല്ലെങ്കിൽ ചേർക്കണ്ട, ഉള്ളവർ ചേർത്താൽ മതി. അതൊന്ന് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ ചതച്ച മുളക്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യുക.
ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഇനി കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു അരമുറിയുടെ പകുതി തേങ്ങ ഞാൻ ചേർത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ബോളുകൾ ചേർക്കാം. വളരെ സോഫ്റ്റായ ബോളുകളാണ്. അപ്പോൾ നമ്മളിനി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇനി തവിയിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കൊരു ചട്ടകോ പാച്ചിലയോ കൊണ്ട് പതുക്കെ ഇതുപോലെ ഇളക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഈ തേങ്ങയും ഉണ്ടയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. ലാസ്റ്റ് നമുക്ക് ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ സൂപ്പർ പലഹാരം റെഡിയായി. അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഇതിന്. നല്ല മണവും നല്ല വളരെ സ്പോഞ്ച് പോലെ നല്ല സോഫ്റ്റായിരിക്കുന്ന സാധനമാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.